ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചാണ്. ഇങ്ങനൊരു ബന്ധമുണ്ടാകാനുള്ള കാരണം എന്താണ്? സാഹചര്യമാണോ ഈ ഒരു ബന്ധത്തിലോട്ട് ഒരു സ്ത്രീയെയും പുരുഷനെയും നയിക്കുന്നത്? അതോ സാഹചര്യം ഒരു ഘടകമല്ല, മറ്റെന്തെങ്കിലും സൈക്കോളജിക്കലായിട്ടുള്ള റീസണാണോ? അതോ മനസ്സ് മാത്രമാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ വിശകലനം ചെയ്ത് നോക്കുന്നത്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. ഇപ്പോൾ ഒരു സ്ത്രീയായാലും പുരുഷനായാലും അവിഹിത ബന്ധത്തിലോട്ട് വരാനായിട്ട് പല കാരണങ്ങളാണ് ഉള്ളത്. സ്ത്രീകളും അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്, പുരുഷനും ഉണ്ട് കേട്ടോ. സ്ത്രീകൾ മാത്രമല്ല, പുരുഷനും ഇതിനകത്ത് അവിഹിതത്തിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ തീർച്ചയായിട്ടും വേറൊരാൾ വേണം. എന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു കാരണം നമുക്കതിനകത്ത് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കാത്തതുകൊണ്ടാണ്, അല്ലെ ഭർത്താവ് വിദേശത്താണ്, ഭാര്യ വിദേശത്താണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പോകേണ്ടി വന്നത് എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ രണ്ട് സ്ഥലത്ത് കഴിയുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെ പോകാത്തവരുണ്ട്. അതല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ വൈഫിൻ്റെയും എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടാണെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ എന്ത് കാര്യമാണ് ഒരാളെ ഇങ്ങനൊരു ബന്ധത്തിലോട്ട് നയിക്കാൻ പ്രചോദനമാകുന്നത്? നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കിയാലോ? ഇതിന് പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഒരാളെ ഇങ്ങനൊരു ബന്ധത്തിലോട്ട് എത്തിക്കുന്നത്. ഒന്ന്, വിവാഹത്തിന് മുമ്പുള്ള ആ വ്യക്തിയുടെ ജീവിതം. ഇപ്പോൾ ഒരാൾ വിവാഹം കഴിക്കുന്ന ഒരു പർട്ടിക്കുലർ പ്രായം കഴിഞ്ഞാണ്. അതിനു മുമ്പ് ആ വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരുന്നു, അത് സ്ത്രീയായാലും പുരുഷനായാലും അവരെങ്ങനെയൊക്കെയാണ് ജീവിച്ചത്, ഏതൊക്കെ കാര്യത്തിലാണ് അവർ കൂടുതലും അവരുടെ ബ്രെയിനിൽ ഇതിനകത്തൊരു ഒരു സ്റ്റിമുലേഷൻ സിഗ്നൽ, ഇങ്ങനൊരു ബന്ധത്തിൽ ഒക്കെ ഒരു സ്റ്റിമുലേഷൻ സിഗ്നൽ അവർക്ക് ഏത് രീതിയിൽ കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ വിവാഹത്തിന് ശേഷവും ഇങ്ങനെ പോകാനുള്ള ഒരു ടെൻഡൻസി അവരിലുണ്ടാക്കും. ആദ്യമൊക്കെ കുറച്ച് നാൾ പോകാതിരുന്നാൽ പോലും പിന്നീട് അവർക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കും, ഇങ്ങനൊരു സിഗ്നൽ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ. എന്നാൽ വിവാഹത്തിന് മുമ്പ് പ്രണയമുണ്ടായിരുന്നു, പക്ഷേ വിവാഹത്തിന് ശേഷം ഒരു പ്രണയമില്ലാത്തവരും ഉണ്ട്. എന്നാൽ വിവാഹത്തിന് ശേഷം പങ്കാളിയായിട്ട് എവിടെയോ ഒരു തൃപ്തിക്കുറവ് ഉപബോധ മനസ്സിൽ അനുഭവിക്കുന്നെങ്കിൽ അവർക്ക് വിവാഹത്തിന് മുമ്പ് പ്രണയമൊന്നുമില്ലെങ്കിൽ പോലും വിവാഹത്തിന് ശേഷം പ്രണയമുണ്ടാകാനുള്ള പോസിബിലിറ്റി വളരെ ഹൈ ആണ്. ബാക്കിയെല്ലാം ഓക്കെ ആണെങ്കിലും പങ്കാളിയായിട്ടുള്ള ഏതോ ഒരു ഭാഗത്തെ കെമിസ്ട്രി അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല. ഇങ്ങനെയുള്ളവരാണ് കൂടുതലും ഒരു മറ്റൊരു ബന്ധത്തിലോട്ട് പോകാനുള്ള പോസിബിലിറ്റി കൂടുതൽ.
അപ്പം ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളാണ് ഇതിന് പറയാനുള്ളത്. ഇപ്പോൾ പത്ത് പേരോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനിങ്ങനെ ഒരു ബന്ധം തുടങ്ങിയെന്ന് ചോദിച്ചാൽ പത്ത് കാരണങ്ങളായിരിക്കും അവർ പറയുന്നത്. ചിലവർക്ക് ഇതൊരു രസമാണ്, ഇങ്ങനൊരു ബന്ധമെന്ന് പറയുമ്പോൾ ചിലവർക്കൊരു രസമാണ്. പക്ഷേ ചിലവർക്കതല്ല, ചിലർ വളരെ സീരിയസ് ആയിട്ടാണ് ഇങ്ങനൊരു ബന്ധത്തെ കാണുന്നത്. ചിലപ്പോൾ ഇതിനകത്ത് രണ്ട് പേരിൽ ആരെങ്കിലും ഒരാൾ കയറി അങ്ങ് സീരിയസ് ആകും, ഒരാൾക്ക് അത്ര വലിയൊരു സീരിയസ് ഒന്നും കാണത്തില്ല. അപ്പോൾ ഇങ്ങനൊരു ബന്ധത്തിലോട്ട് പോകുന്നതിന് പുരുഷനെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകമെന്ന് പറയുന്നത് സെക്സ് തന്നെയാണ്, അല്ലെങ്കിൽ സെക്സ് പരമായ ആകർഷണം എന്ന് വെച്ചാൽ അതിനകത്തൊരു വെറൈറ്റി കണ്ടെത്തുന്നു. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ച് സെക്സ് മാത്രമാണ് ഇങ്ങനൊരു ബന്ധത്തിലോട്ട് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. മറ്റ് പല ഘടകങ്ങളും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് എൻ്റെ ഒരു പേഷ്യൻ്റായിട്ടുള്ളൊരു കുട്ടിയുടെ കാര്യം പറയാം. വിവാഹം കഴിച്ച് ഒരു രണ്ട് വർഷം കഴിഞ്ഞു, രണ്ട് രണ്ടര വർഷമായെന്ന് തോന്നുന്നു. ഹസ്ബൻഡ് വിദേശത്താണ്. അപ്പോൾ ഹസ്ബൻഡ് എല്ലാ ദിവസവും ഫോൺ വിളിക്കും, ഇവർ സംസാരിക്കും. പ്രത്യേകിച്ചൊരു ഫാമിലി പ്രശ്നം ഇവരുടെ രണ്ടുപേരുടെ ഇടയിലില്ല. അപ്പോൾ കഴിഞ്ഞ ആറ് മാസം മുമ്പേ ഒരു ജോലി സംബന്ധമായ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറുപ്പക്കാരനെ ഇവർ പരിചയപ്പെട്ടു. ആദ്യമൊക്കെ അവരൊരു സാധാരണ ഒരു ഒരു സാധാരണ ഒരു സൗഹൃദം ഉണ്ടല്ലോ, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു സൗഹൃദം എന്നൊന്നും പറയാനൊക്കത്തില്ല, ഒരു പരിചയം. ആ ഒരു പരിചയം അത് പിന്നെ day after day day after day ആദ്യം ഒരു പക്ഷേ അവർ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിരുന്നു ഫോൺ വിളിക്കുന്നത്. പിന്നെ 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 അത് രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ദിവസമായി, പിന്നെ എല്ലാ ദിവസവും ഫോൺ വിളിയായി, ചാറ്റിങ് വരും. അപ്പം ഈ വ്യക്തിയെ സംബന്ധിച്ച് ഇവർ പരിചയപ്പെട്ടതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ ആദ്യമൊന്നും എല്ലാ എല്ലാ ദിവസവും ഫോൺ വിളിയൊന്നും ഇല്ലെങ്കിൽ പോലും മെസ്സേജിൽ കൂടി ഓരോരോ സന്ദേശങ്ങൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിതിനകത്ത് എത്ര ഫിലോസഫി പറഞ്ഞാലും ചില ആൾക്കാരുമായിട്ടൊരു സൗഹൃദം കൂടാനായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കും, അല്ലേ? ഇപ്പം ചില വ്യക്തിത്വങ്ങൾ, ഇപ്പം ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഒരു ശാലീനതയുണ്ട് എന്നാൽ ഒരു സെക്സി ലുക്കും ഉണ്ട്, അങ്ങനത്തെ ഒരു കക്ഷിയാണ്. അങ്ങനെ ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ, ശാലീന സൗന്ദര്യമുണ്ട് എന്നാൽ സെക്സി ലുക്കും ഉള്ള ഒരു കക്ഷിയാണ്. അപ്പോൾ ഏതൊരു പുരുഷനും ഇങ്ങനെയുള്ള ഒരു സ്ത്രീയുമായിട്ട് ഒന്ന് കൂട്ടുകൂടാൻ ആഗ്രഹിക്കും. അങ്ങനെ എല്ലാ ദിവസവും ഈവൻ ഇവൾക്ക് മെസ്സേജ് അയക്കും. ആദ്യമൊക്കെ അവൾ വലുതായിട്ടൊന്നും പ്രതികരിക്കത്തില്ലായിരുന്നു, ഒരു മൂളൽ ഒക്കെ ഉള്ള രീതിയിലായിരുന്നു മെസ്സേജ്. പിന്നെ പിന്നെ അവളും മെസ്സേജ് അയക്കാൻ തുടങ്ങി. അന്നേരം ഇടയ്ക്ക് ഇവൻ സെക്സ് പരമായ മെസ്സേജ് അയക്കും. അപ്പോൾ ഇവൾ പറയും, നമുക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും വേണ്ട, നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ടിരുന്നാൽ മതി എന്നൊക്കെ ആദ്യം ഇവൾ പറയുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്ന ഒരു സൗഹൃദത്തിലായി.
അപ്പം ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, അവരെല്ലാ ദിവസവും ഫോൺ വിളിക്കുന്നുണ്ട്, ചാറ്റ് ചെയ്യുന്നുണ്ട്, എവിടെ പോകുന്നു, ഇന്നത്തെ പ്രോഗ്രാം എന്തൊക്കെയാണ്, എവിടൊക്കെയാണ് പോകുന്നത്, ഇപ്പോൾ ഇവൻ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഇവളോട് പറയും. അതുപോലെ ഇവിടെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം, ഇപ്പോൾ ഷോപ്പിങ്ങിന് പോകുന്ന കാര്യം, ബാങ്കിൽ പോകുന്ന കാര്യം, അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും പോകുന്ന കാര്യങ്ങളെല്ലാം ഓരോന്നും ഓരോന്നും പോയി പോകുന്ന സമയം, വരുന്ന സമയം. അപ്പോൾ ഇവനാണെങ്കിലും എവിടെങ്കിലും പോവുകയാണെങ്കിൽ അത് ടൂറ് പോവുകയാണെങ്കിൽ അങ്ങനെ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബകാര്യങ്ങൾ ഇതെല്ലാം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, ഷെയർ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഇവനൊരു സജഷൻ പറഞ്ഞു, ഒരു ദിവസം എവിടെയെങ്കിലും ടൂറ് പോയിട്ട് പിറ്റേ ദിവസം വരത്തക്ക രീതിയിൽ എങ്ങോട്ടെങ്കിലും പോകാം. അപ്പോൾ അവൾ ആദ്യം സമ്മതിച്ചില്ല. അവൾ പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, രാവിലെ പോയിട്ട് വൈകിട്ട് വരാനാണേ ഓക്കെ. അപ്പോൾ പിന്നെ അവൻ പിണങ്ങുമെന്നുള്ളൊരു ഘട്ടം വന്നു. എന്നെ വിശ്വാസമില്ലാത്തതല്ലേ, എന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇവളിവനെ വിളിക്കുമ്പം ഫോൺ എടുക്കത്തില്ല, മെസ്സേജ് അയക്കത്തില്ല. അങ്ങനൊരു പിണക്കം പോലെ ഇവൻ്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോഴത്തേക്ക് ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു പ്രണയമെന്ന് പറയുന്നത് ഒരു ഘട്ടം കഴിയുമ്പം നമുക്കതൊരു ലഹരിയായിട്ട് മാറും. പ്രണയം ഇറ്റ്സെൽഫ്, ഞാൻ സെക്സിൻ്റെ കാര്യമല്ല, പ്രണയം ഇറ്റ്സെൽഫ് അതൊരു ലഹരിയായിട്ട് മാറും. നമ്മുടെ മനസ്സിൻ്റെ ഒരു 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 പ്രതിഭാസമാണ് അത്. നമ്മൾ അതിനു മുമ്പൊക്കെ പലതും പറയും, ഏയ് അങ്ങനൊന്നുമില്ല, എത്രയൊക്കെ നമ്മൾ ഇങ്ങനെ പിടിച്ചിരുന്നാലും ശരി, ഒരു ഘട്ടം വരുമ്പം അത് പിന്നീട് നഷ്ടപ്പെടും എന്ന് പറയുമ്പം അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പ്രണയം ഒരു ലഹരിയായിട്ട് ഈ പെൺകുട്ടിയിൽ മാറിയത് അവിടാണ്. അവൾ തിരിച്ചറിയുകയായിരുന്നു. എന്നുവെച്ചാൽ പ്രണയിക്കുന്ന ആ വ്യക്തിയോടൊരു മെൻ്റൽ ഡിപ്പെൻഡൻസി ഉണ്ടാവുകയാണ് നമ്മളറിയാതെ. എന്ന് വെച്ചാൽ അവരുടെ ഊർജ കേന്ദ്രം പിന്നെ ഈ വ്യക്തിയാണ്. അപ്പം പിണക്കം മാറ്റണമല്ലോ. അങ്ങനെ പിണക്കം മാറ്റാനായിട്ട് ഈ പുള്ളിക്കാരി ടൂറ് പോയി. ഇവർ രണ്ടും കൂടെ ടൂറ് പോയി. ഒരു ദിവസം ഒരു നൈറ്റ് ഫുൾ ഒരു ഹോട്ടലിൽ താമസിച്ചു. അപ്പോൾ അന്ന് യഥാർത്ഥത്തിൽ റൂമിൽ വെച്ച് ഒരു കിസ് മാത്രമേ ചെയ്യാവൂ എന്നും പറഞ്ഞാണ് തുടങ്ങിയത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവരിങ്ങനെ കിസ് ചെയ്ത് വരിഞ്ഞ് മുറുക്കി കെട്ടിപ്പിടിച്ചിങ്ങനെ നിന്ന് കുറേ പ്രാവശ്യം കിസ് ചെയ്തിട്ട് ഇവൻ മാറിപ്പോയി ഒരിടത്തിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കിസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഒരു പിണക്കം പോലെ, ചെറിയൊരു പിണക്കം പോലെ ഭാവിച്ചിങ്ങനെ മാറിയിരുന്നു. അപ്പോൾ ഇവൻ്റെ പിണക്കം മാറ്റണമല്ലോ. അപ്പോൾ ഇവൻ്റെ പിണക്കം മാറ്റാനായിട്ടുള്ള അന്നത്തെ അവരുടെ ആ ഒരു ആ ഒരു പ്രവൃത്തി മുഴുവൻ പിന്നീട് അവിടെ സംഭവിച്ചത്, ഈ പെൺകുട്ടി ഇവൻ്റെ പിണക്കം മാറ്റാൻ നോക്കി കംപ്ലീറ്റ് ശരീരവും ഇവൻ്റെ മുമ്പിൽ അങ്ങ് അർപ്പിക്കുമായിരുന്നു. അപ്പോൾ ഇവൻ്റെ പുറകിൽ കൂടെ വന്നിട്ട് തോളത്തൊക്കെ പിടിച്ച് തോളത്തൊക്കെ കൈയിട്ട് ഇങ്ങനെ കുറേ കിസ് കഴുത്തിൻ്റെ ഭാഗത്തും മുഖത്തും ഒക്കെ കൊടുത്തിട്ട് ഇവൾ തന്നെത്താനെ അവിടെ ടോപ്പ് അങ്ങ് റിമൂവ് ചെയ്തു.
അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീകൾക്ക് പ്രണയം കൂടുന്ന അവസരത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവരുടെ ഈ ബ്രസ്റ്റ് ഭാഗത്തൊരു വല്ലാത്ത വൈബ്രേഷൻ ഉണ്ടാകും. അപ്പോൾ അത് മാറണമെങ്കിൽ ഒന്നുകിൽ അതിനകത്ത് നന്നായിട്ട് പിടിക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് കുടിക്കണം. അപ്പോൾ ഒത്തിരി സ്നേഹമുള്ളവർ അതിനകത്ത് കൂടുതൽ പിടിക്കുന്നത്, അവർക്കത് കൊടുക്കുന്നത് ഇവർക്കൊരു പ്രത്യേക ഒരു ഒരു നിഗൂഢമായ ആനന്ദമാണ്. അങ്ങനെ ബ്രസ്റ്റ് ഭാഗത്തൊക്കെ കുറേ നേരം അവർ ഫോർ പ്ലേ ചെയ്തതിന് ശേഷമാണ് പാൻറ്റീസൊക്കെ റിമൂവ് ചെയ്ത് അവർ ഇൻ്റർകോഴ്സിലോട്ട് പോയത്. അപ്പോൾ ഇതുവരെ അവൾ അനുഭവിക്കാത്ത പല സുഖങ്ങളും അന്നത്തെ രാത്രി എക്സ്പീരിയൻസ് ചെയ്തു. അവൻ അവൾക്ക് നല്ല രീതിയിൽ ഓറൽ ചെയ്തു കൊടുത്തു, അതുപോലെ തന്നെ അവനും അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ അന്നത്തെ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ട് അവൻ മാറ്റിയെടുത്തു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അവർ ഈ രീതിയിൽ പോയി ബന്ധപ്പെടുകയൊക്കെ ചെയ്തു. ഈ അടുത്ത സമയത്തായിട്ട് ഈ പെൺകുട്ടിയിൽ എന്തോ ഒരു ഗിൽറ്റി ഫീലിങ്സ്. അപ്പോൾ ഹസ്ബൻഡൊക്കെ വരാറായി. അപ്പം അതിനോട് അടി അടുപ്പിച്ച് എന്തോ ഒരു ഗിൽറ്റി ഫീലിങ്സ് ഈ പെൺകുട്ടിയിൽ അങ്ങ് രൂപപ്പെടുകയാണ്. അപ്പോൾ ഇത് ഹസ്ബൻഡിനോട് ചെയ്യുന്നൊരു തെറ്റല്ലയോ എന്നൊരു ഫീലിങ്സ് ഇവരുടെ മനസ്സിലൊരു കുറ്റബോധമായിട്ട് ഇങ്ങനെ വളർന്നു വരുന്നു. അങ്ങനെ പല രാത്രികളിലും ഉറക്കമില്ലാതെ വരുന്നു. കാരണം രാത്രിയിലും ചാറ്റിങ്ങൊക്കെ ഉണ്ട്. അപ്പം ടെൻഷൻ കൂടിക്കൂടി വരുന്നു. ഒരു ഭാഗത്ത് ഹസ്ബൻഡ്, ഒരു ഭാഗത്ത് കാമുകൻ. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം ഇതേ ഉള്ളൂ. ഒരു പുരുഷനും പുരുഷനും തമ്മിലുള്ളൊരു സൗഹൃദം പോലെ, ഒരു സ്ത്രീക്കും സ്ത്രീക്കും തമ്മിലുള്ളൊരു സൗഹൃദം പോലെ ആരോഗ്യമുള്ള അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഒരു സ്ത്രീക്കും പുരുഷനും സൗഹൃദം വളരെ പ്രയാസകരമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് രണ്ട് കൂട്ടർക്കും ആകർഷണമുണ്ട്, അതാണ് വിഷയം. അത് തന്നെയല്ല, ഈ സെക്സ് എന്ന് പറയുന്നൊരു കാര്യം ശരീരം ഡിമാൻഡ് ചെയ്യുന്ന ചില അവസരങ്ങളുണ്ട്. ഈ അവസരത്തിൽ നമ്മൾ എന്ത് കോംപ്രമൈസിനും അവിടെ തയ്യാറാവും ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മളതിനു മുമ്പേയൊക്കെ പല ഫിലോസഫികളും പല കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ചില പർട്ടിക്കുലർ സമയത്ത് നമുക്ക് ചില ആ ബോഡിയുടെ ആ ഒരു ആവശ്യകതയെ അംഗീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു സൗഹൃദം പ്രണയത്തിലോട്ട് പോകാതിരിക്കണമെങ്കിൽ നമ്മൾ അതുപോലെ കോൺഷ്യസ് ആയിരിക്കണം. അപ്പോൾ ഇതിനെപ്പറ്റി തന്നെ വേറെ ഒന്ന് രണ്ട് വശം കൂടി ഇതിനകത്തുണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോ പറയാം. എനിവേ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. Thanks for watching. See you next time. Bye.